സുഹൃത്തുക്കളെ, എൻ്റെ നെറുകകളിലേക്ക് Madhu Nair ഏവരെയും വീണ്ടും സ്വാഗതം ചെയ്യുന്നു. വീണ്ടും ഞാൻ ഇൻഡോ പാകിസ്ഥാൻ യുദ്ധ വിവരങ്ങളുമായിട്ട് ഉള്ള എൻ്റെ ചില ഒരു ചിന്ത നിങ്ങളോട് പങ്കിടുകയാണ്. യുദ്ധം നമ്മൾ ജയിച്ചു എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പക്ഷേ പൂർണ്ണമായി യുദ്ധം അവസാനിച്ചു എന്ന് പറയാനുള്ള സാഹചര്യവുമില്ല. ഒരു ഒഫീഷ്യൽ സീസ് ഫയർ ഉണ്ടായിട്ടില്ല. പക്ഷേ അത് വീണ്ടും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നതുപോലെയുള്ളൊരു സംഘർഷാവസ്ഥ അധികം നാളുകൾ ഉടനെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും വലിയ ഒരു സംവാദം, അത് ഒരു വിധത്തിൽ പ്രതിപക്ഷ പാർട്ടികളുടെ ഒരു ആക്ഷേപം, ഇതിന് ഇടനിലക്കാരനായിട്ട് അമേരിക്ക ഉണ്ടായിരുന്നെങ്കിൽ അതെന്തുകൊണ്ട് പരസ്യമായിട്ട് പറഞ്ഞുകൂടാ? ഈ വിവരം നമ്മൾ ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് തൽക്കാലം വെടിനിർത്തൽ നടപ്പാക്കുന്നു എന്നുള്ള കാര്യം ലോകത്തെ ആദ്യം അറിയിച്ചത് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. അദ്ദേഹത്തിന് അത് ചെയ്യാൻ എന്താണ് അവകാശം? ഇതൊക്കെയാണ് ഇപ്പോൾ ചോദ്യങ്ങൾ. ഭരണകക്ഷികൾ ഇതിന് വ്യക്തമായ ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. അതായത് ഇത് ഉഭയകക്ഷി ചർച്ചകളോ വേറൊരു രാജ്യമോ ഇടപെട്ടല്ല ഈ പറയുന്ന സമാധാന ഉടമ്പടി എന്ന് പറയാനില്ല, ഒരു തീരുമാനം എടുത്തിരിക്കുന്നു എന്നുള്ളതാണ് അവരാവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. എനിക്ക് പറയാനുള്ളത് ആക്ച്വലി ഇതിനകത്ത് ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഏതാണ്ടൊരു മുക്കാൽ നൂറ്റാണ്ടോളം നീണ്ടു പോയ ഈ കാശ്മീർ പ്രശ്നത്തിന് ഒരു ശാശ്വത പരിഹാരം കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന പോലെ നമ്മുടെ സ്ഥലം തന്നെയാണ്, അവിടെ നമുക്ക് വേറെ ആരുടെയും സഹായം ആവശ്യമില്ല. സംഗതിയൊക്കെ തിയറിറ്റിക്കലി ശരിയാണ്, പക്ഷേ പ്രാക്ടിക്കലി നടക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പണ്ട് ഇസ്രയേലും PLOയും കൂടി നടന്ന പ്രസിഡന്റ് കാർട്ടറുടെ ഇതിൽ ഒരു ഡീലുണ്ടാക്കിയ അതിൻ്റെ പേരിൽ എനിക്ക് തോന്നുന്നു അവർക്ക് രണ്ടുപേർക്ക് നോബൽ സമ്മാനം പോലും കിട്ടി. അപ്പോൾ അമേരിക്കയാണ് പാകിസ്ഥാൻ്റെ രക്ഷകർത്താവ്. പാകിസ്ഥാന് അമേരിക്കയെ വെറുപ്പിച്ചുകൊണ്ട് ഒരു ഇഞ്ച് പോലും അനങ്ങാൻ സാധിക്കില്ല. അത്ര ദൃഢമാണ് അവർ തമ്മിലുള്ള ബന്ധം. അതിന് പ്രത്യേകമായ ചരിത്ര പ്രാധാന്യമുണ്ട്. ജൂത ലോബിയുടെ പിടിയിൽ അമർന്നിരിക്കുന്ന അമേരിക്കയ്ക്ക് ഇസ്ലാമിക് ലോകത്ത് ആകെ നമ്പാൻ സാധിക്കുന്ന ഒരു സുഹൃത്ത് രാജ്യം തന്നെയാണ് എത്രയോ കാലമായിട്ട് പാകിസ്ഥാൻ. അതിന് ഉടനെ തന്നെ അവർ ചൈനയുമായിട്ട് കൂടിയെങ്കിലും ഈ അമേരിക്കൻ ബന്ധങ്ങൾക്ക് ഏതൊരുവിധ ഹിതവും, I mean, ഹാനികരമായിട്ടൊന്നും ഉണ്ടായിട്ടില്ലെന്നുള്ളതാണ് സത്യം. ഇമ്രാൻ ഖാൻ തന്നെ അമേരിക്കയ്ക്ക് എതിരായിട്ട് ശബ്ദിച്ചതിന്റെ പേരിലാണ് രാഷ്ട്രീയമായിട്ട് അദ്ദേഹത്തിന് ഇപ്പം വനവാസം സ്വീകരിക്കേണ്ടി വന്ന ഒരവസ്ഥ. പറഞ്ഞുകൊണ്ട് വരുന്നത്, എന്തുകൊണ്ട് ഈ സമയത്ത് നമുക്ക് പരസ്യമായി തന്നെ ഡൊണാൾഡ് ട്രംപിനെ ഇതിന്റെ ഒരു മധ്യസ്ഥനായിട്ട് സ്വീകരിച്ചുകൂടാ? ഇതിനകത്ത് വലിയ അഭിമാന പ്രശ്നമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. ട്രംപാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താ ആർട്ട് ഓഫ് ഡീൽ മേക്കിംഗ് എന്ന് പറഞ്ഞ പുസ്തകം പോലും എഴുതിയ ആളാണ് അദ്ദേഹം. ഇലക്ഷനിൽ പറഞ്ഞതുപോലെ ഇപ്പോൾ ഈ റഷ്യയും ഇത് യുക്രൈനുമായിട്ടുള്ള യുദ്ധത്തിന് തന്നെ ഏതാണ്ടൊരു അവസാനം കണ്ടു തുടങ്ങിയിരിക്കുന്നു. അവർ തമ്മിൽ ഇസ്താൻബുളിൽ അടുത്ത ആഴ്ച ചർച്ച നടത്തുകയാണെന്ന് പറയുന്നത്. അപ്പോൾ ഇക്കാര്യത്തിൽ മിടുമിടുക്കനായ ഒരു അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യക്ക് വളരെ ഹാനികരമായ ഒരു തീരുമാനം എടുക്കുവാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കില്ല. അദ്ദേഹം അത് അങ്ങനെ ഒരു ആൻറ്റി ഇന്ത്യക്കാരനല്ല. അതിലൊരു ഒരു ഒരു നല്ല കാര്യമുള്ളത് അമേരിക്കൻ അഡ്മിനിസ്ട്രേഷനിൽ നിന്ന് അവരുടെ വിദേശകാര്യം സെക്രട്ടറി ഓഫ് സ്റ്റേറ്റും പിന്നെ അത് പോയിട്ട് നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ രണ്ട് പോസ്റ്റും കൂടി കൈകാര്യം ചെയ്യുന്ന പഴയ ഫ്ലോറിഡ ഗവർണർ മാർക്ക് റൂബിയോ ഒരു ഇന്ത്യ കാര്യമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. പണ്ട് അമേരിക്കൻ ഇന്ത്യ കോക്കസ് എന്ന് പറഞ്ഞിട്ട് ഇന്ത്യൻ കാര്യങ്ങളോട് മമത പുലർത്തുന്ന ഒരു സെനറ്റർ കോൺഗ്രസ്സുകാരുടെ ഒരു സഖ്യമുണ്ട്. അതിൽ വളരെ ആക്റ്റീവ് മെമ്പർ പോലും ആയിരുന്ന ആളാണ് അന്നത്തെ സെനറ്റർ റൂബിയോ. അപ്പോൾ ഇതൊക്കെ ഒരു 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 പോസിറ്റീവ് ഘടകമാണെന്നാണ് എന്റെ വിശ്വാസം. ഈ പറയുന്ന ഒരു ഈഗോ, എന്താണ് ഇന്റർനാഷണൽ ഡിപ്ലോമാറ്റിക് ഈഗോ ഒക്കെ വിട്ടിട്ട് ട്രംപ് പറയുന്നു ഞാൻ ഈ പ്രശ്നം ഒതുക്കി തരാം. എന്തുകൊണ്ട് അദ്ദേഹത്തിന് ഒരു ചാൻസ് കൊടുത്തുകൂടാ? നമ്മൾ നമ്മുടേതായ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കണം. കാശ്മീരിൽ ഈ പറയുന്ന പണ്ട് ഇവരുടെ ഡെമോക്രാറ്റിക് അഡ്മിനിസ്ട്രേഷൻ ആദ്യമായിട്ട് പാകിസ്ഥാനിൽ എത്രയോ കാലത്തിന് ശേഷം കൊണ്ടുവന്ന ഭൂട്ടോയും മിസ്സിസ് ഇന്ദിരാഗാന്ധിയും തമ്മിൽ സിംലയിലൊരു കരാറുണ്ടാക്കിയില്ലേ? അതുപോലെ അന്ന് ഈ പറയുന്ന ലൈൻ ഓഫ് കൺട്രോൾ ഒരു ഒഫീഷ്യൽ ബോർഡറായിട്ട് ആക്ച്വലി ഡി ഫാക്ടോ റെക്കഗ്നൈസ് ചെയ്തതാണ്. അതുപോലെ ഈ പറയുന്ന ഒരു ശാശ്വതമായ ഒരു പരിഹാരം, അതായത് കാശ്മീരിന്റെ കാര്യമായിട്ട് പാകിസ്ഥാൻ എന്തെങ്കിലും ഇനി ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വിവരം അറിയും. അതിന് ഗ്യാരണ്ടി ആയിട്ട് അമേരിക്ക നിൽക്കണം.
അത് സാധ്യമാകണമെങ്കിൽ നമുക്ക് വളരെ വലിയ ഒരു, എന്താ പറയണ, ഡിപ്ലോമാറ്റിക് സക്സസ് തന്നെ ആയിരിക്കും. ഞാൻ രണ്ട് മൂന്ന് ഈ എന്റെ എപ്പിസോഡിൽ പറഞ്ഞു, ഇതാണ് അവസരം, ആസാദ് കാശ്മീരും കൂടി പിടിച്ചെടുക്കണം. ഞാനത് വീണ്ടും ചിന്തിക്കുകയാണ്. ആക്ച്വലി ഇപ്പോൾ ഉള്ള കാശ്മീർ താഴ്വര തന്നെ ഭരിക്കാനായിട്ട് പെടുന്ന പാടതിൽ അതിൽ ഇന്ത്യ അഡീഷണൽ ഇതുപോലത്തെ ഇതിനേക്കാളും വലിയ ആതങ്കവാദികളെ കൂടി ചേർത്തൊരു രാജ്യം, ഒരു അല്ല ഒരു സംസ്ഥാനം ഭരിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നതിനേക്കാളും ഇപ്പം ഇരിക്കുന്ന ഈ സ്റ്റാറ്റസ് കോ അംഗീകരിച്ച്, അത് പാകിസ്ഥാനെ കൊണ്ട് ഒഫീഷ്യലി അംഗീകരിപ്പിച്ച്, അവർ ഈ ആസാദ് കാശ്മീർ ആസാദ് കാശ്മീർ എന്ന് പറയുന്ന പരിപാടിയൊക്കെ അവസാനിപ്പിച്ച് ഈ തർക്കം കുറേ കാലത്തേക്കെങ്കിലും പരിഹരിക്കുവാൻ കെൽപ്പുള്ള ആൾ തന്നെയാണ് ഡൊണാൾഡ് ട്രംപ്. അപ്പോൾ അദ്ദേഹം നീട്ടിയ സഹായഹസ്തം നമ്മൾ നിരസിക്കുകയല്ല വേണ്ടത്, അത് പ്രയോജനപ്പെടുത്തുകയാണ് വേണ്ടതെന്നുള്ള എന്റെ അഭിപ്രായം നിങ്ങളുമായി പങ്കിടാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ഇന്ന് ഞാൻ ചെയ്യുന്നത്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.